ആരോഗ്യസ്ഥിതി ഡോക്ടർ സീരിയസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഇടി കിട്ടിയതിൽ രണ്ടര സെൻറ്റിമീറ്ററോളം ഇവിടെ വൂണ്ടുണ്ട്, കണ്ണിൻ്റെയും മൂക്കിൻ്റെയും ഈ ഭാഗത്തായിട്ട്. ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ നമ്മൾ ഇടിക്കുമ്പോൾ, ഒരാൾ ഇടിക്കുമ്പോൾ നമ്മൾ ഈ ഭാഗത്താണല്ലോ പറ്റുക, ഇവിടെ വൂണ്ടുണ്ട്. അതിന് അതിൽ പിന്നെ ഈ മൂക്കിൻ്റെ പാലം പാടെ തകർന്നു, തകർന്ന് ഒക്കെ റിപ്പയർ ചെയ്തിരിക്കുക. അപ്പോൾ ഈ നീ ഈ ഞരമ്പുകൾ കണ്ണിലേക്കും കണ്ണിലേക്കും തലച്ചോറിലേക്കുള്ള ഞരമ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയണത്. സീരിയസ് ആയിട്ട് കുട്ടിക്ക് ഭയങ്കര ഡേഞ്ചറാണെന്നാണ് പറഞ്ഞത്. കുട്ടി പനിയാണിപ്പോൾ. ഇന്നലെയും സർജറി കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് കടുത്ത പനിയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ അവസ്ഥ അതാണ് ഇപ്പോഴത്തെ
ഇതെന്താ എങ്ങനെ സംഭവിച്ചത് ഇത്?
സംഭവിച്ചത്. ഇതാ നമ്മളും ഈ കേട്ടറിവേ ഉള്ളൂ, മോൻ പറഞ്ഞ അറിവേ ഉള്ളത്. കാരണം നമുക്ക് ആ വീഡിയോ ദൃശ്യം നോക്കിയാൽ തന്നെ അറിയാം, മിണ്ടാതിരിക്കണ ബെഞ്ചിലിരിക്കണ കുട്ടിയുടെ പുറകിലൂടെ വന്ന് കഴുത്തിൽ പിടിച്ച് അമർത്തി ശ്വാസം മുട്ടിച്ച് സ്വകാര്യ ഭാഗത്ത് മാറിടത്ത് പിടിച്ച് ഞെക്കുക. അപ്പം നമ്മൾക്കാണെങ്കിലും ഉണ്ടാവില്ലേ പെട്ടെന്ന് ഒരാൾ പിന്നിൽ കൂടെ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ. അപ്പം ശ്വാസം മുട്ടിയപ്പോൾ അങ്ങനെ പിന്നിൽ കൂടെ പിടി വന്ന് പിടിച്ച് ഞെക്കിയ ആ ടെൻഷനിൽ ചാടി എണീറ്റ് നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്ത് എതിർഭാഗത്തുള്ള ആൾ അല്ല നിൽക്കുന്ന സമയത്ത് ഇങ്ങോട്ട് കയറി വന്ന് അറ്റാക്ക് ചെയ്യണത് നമുക്ക് ആ ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ കറക്റ്റായിട്ട് അറിയാം. കയറി വന്ന് അടിക്കുകയാണ്, ആ ബെഞ്ചുമ്പോൾ കയറി വന്ന് അടിക്കുകയാണ്. അപ്പോൾ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ മുൻ ഇപ്പോഴാണ് മോൻ പറയുന്നത്, ഇവർ മുന്നേയും ഇവ അങ്ങനെ തന്നെയാണ് ഇവൻ്റെ ക്യാരക്ടർ. അപ്പോൾ അവിടെ പിടിക്കുക, ഇവിടെ തോണ്ടുക, അങ്ങനെയുള്ള ശല്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തമ്പോല ടീമിലുള്ള ആൾക്കാരാണ്, എനിക്ക് പുറത്ത് ഗ്യാങ് ഉണ്ട്, പ്രിൻസിപ്പളോ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പറഞ്ഞൊക്കെ വല്ല എന്തെങ്കിലുമൊക്കെ പ്രശ്നമായി കഴിഞ്ഞാൽ പുറത്ത് വെച്ച് കണക്ക് തീർക്കും, തീർത്ത് കളയും എന്നൊക്കെ പറഞ്ഞാൽ ഭീഷണിയാണ്. അതുകൊണ്ട് കുട്ടികളെ ഇവരിനൊക്കെ പേടിയാണ്. കാരണം ആ ഞാൻ വേണമെങ്കിൽ വീഡിയോ കാണിച്ചുതരാം അവൻ അവൻ്റെ ഗ്യാങ്ങുകളുടെ. അവർ നമ്മുടെ മോൻ ഇവിടെ ഹോസ്പിറ്റലിൽ വേദനിച്ച് പുളങ്ങി കിടക്കുമ്പോൾ അവർ ഉത്സവപ്പറമ്പുകളിൽ ആർത്താഘോഷിച്ച് നടക്കണ വീഡിയോ ഉണ്ട്. ഇപ്പോൾ ഇതാ ശിവരാത്രിയുടെ അന്നും കൂടെ ഉള്ളത്. ഇവിടെ ഞാനൊരു പിന്നെ അഭിഭാഷകനാണ്. എൻ്റെ മോനെ ഇത് അവസ്ഥ വെച്ചാൽ സാധാരണക്കാരുടെ മക്കളൊക്കെ എന്തായിരിക്കും അവസ്ഥ? എങ്ങനെ കുട്ടികളെ നമ്മൾ വിശ്വസിച്ച് ഒരു സ്ഥാപനത്തിലേക്ക് പഠിക്കാൻ വിടുക? ഇവൻ രാത്രികാലങ്ങളിൽ ലഹരി ഉപയോഗിച്ചിട്ടാണോ ഈ പൂരപ്പറമ്പ് ഇവർ ഞങ്ങളൊക്കെ പൂരപ്പറമ്പിൽ സ്ഥിരം അടി ഉണ്ടാക്കുന്ന ടീമാണ്. ഞങ്ങൾക്ക് ഇതൊന്നും ഒരു വിഷയമില്ല എന്നത്ര ക്ലാസ്സിൽ വന്നിട്ട് പറയുക. ഞങ്ങൾ കുട്ടികളെ എങ്ങനെയാണ് സ്ഥാപനങ്ങളിലേക്ക് പഠിക്കാൻ വിടുക എന്ന് പോലും അറിയാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് മാത്രമല്ല, കയ്യിനോ കാലിനോ നമുക്ക് സംഭവിച്ചാൽ ഡ്രസ്സ് ഇട്ടാലെങ്കിലും മറക്കും. ഈ മുഖത്തിന് സംഭവിച്ച ജീവിതകാലം മുഴുവൻ ഡിസ്ഫിഗറേഷനായിട്ട് നടക്കണ്ടേ. ഇടി കൊണ്ടിട്ട് മൂക്ക് വലതുവശത്തേക്ക് ചെരിഞ്ഞു പോയി എന്നാണ് ഡോക്ടർ പറഞ്ഞു. ആ റിപ്പോർട്ടിൽ കറക്റ്റായിട്ടുണ്ട്. ഇങ്ങനെ ഇടി കൊണ്ടപ്പോൾ ഈ മൂക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോയി ആ ഭാഗത്തേക്ക്. ഇവിടെ ഈ പാലമാകെ തകർന്നു. പാലം തകർന്നിട്ട് അതിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് എനിക്ക് തന്ന വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്. ഇതിൽ എൻ്റെ മോനെ സംഭവിച്ചത് ഇനി വേറൊരു കുട്ടിക്ക് വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. സോ ആ പറയൂ, ഞാൻ ഇപ്പം ഇങ്ങോട്ട് വിളിക്കാം, കട്ട് ചെയ്ത് വിളിക്കാം.